ഷാഫി ഉദ്ദേശിച്ചത് എൽ ഡി എഫിൻ്റെ പ്രകടനത്തിന് നേരെ ഇരച്ചു കയറുക അവിടെ സംഘർഷമുണ്ടാക്കുമെന്നായിരുന്നു പക്ഷെ അത് എൽ ഡി എഫിൻ്റെ പ്രവർത്തകരുടെ ആത്മസമയനം കൊണ്ട് ഷാഫിയുടെ ഈ കാഞ്ഞ ബുദ്ധി തിരിച്ചറിഞ്ഞതുകൊണ്ട് അത് നടന്നില്ല പിന്നെ അവിടെ പോലീസുമായി സംഘർഷത്തിലേർപ്പെടുകയാണ് ഇപ്പം ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ ഉണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗുണ്ട ലീഗിന്റെ കൊണ്ട് ആ വീഡിയോ ദൃശ്യം നോക്കിയാൽ മനസ്സിലാവും അയാൾ ഉൾപ്പെടെ പോലീസുമായി ആക്രോശിക്കുന്നു പോലീസിനെ അങ്ങോട്ട് അടിക്കുന്നു ചവിട്ടുന്നു പോലീസിന്റെ മുഖത്തേക്ക് തുപ്പുന്നു അപ്പോൾ പിന്നെ പോലീസ് നോക്കി നോക്കിയിട്ടു ഒരു ക്രിമിനൽ സംഘമാണ് ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് കേരളത്തിലെ കോൺഗ്രസിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഒന്ന് നോർമലൈസ് ചെയ്ത് പതുക്കെ പതുക്കെ രംഗത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള നാടകം കൂടിയാണിത് ഇത് മാങ്കൂട്ടത്തെ ഉൾപ്പെടെ വെളിപ്പിച്ചെടുക്കാനുള്ള നാടകമാണ് ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ അത് വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ്കാർ പിരിച്ച പണം എവിടെ എന്ന ചോദ്യമാണ് ഷാഫി പച്ചക്കള്ളം പറഞ്ഞു ഒരു ഘട്ടത്തിൽ ഷാഫി പറഞ്ഞു നിങ്ങളോട് മാധ്യമപ്രത്തോടല്ലേ പറഞ്ഞത് ഷാഫി പറഞ്ഞത് ഞങ്ങള് ഗവൺമെന്റിനോട് സ്ഥലം ആവശ്യപ്പെട്ടു ഗവൺമെന്റ് സ്ഥലം തന്നില്ല എന്നാണ് അവിടെ ഇപ്പൊ യു ഡി എഫിന്റെ ക്യാമ്പിൽ പ്രചരിപ്പി അവർ പ്രചരിപ്പിക്കുന്നത് പേരാമ്പ്രയിലെ സി കെ ജി കോളേജിൽ എസ് എഫ് ഐ തോറ്റതുകൊണ്ട് അതിൽ നിരാശ കൊണ്ട് അവിടെ സംഘർഷമുണ്ടായി എന്നാണ് യഥാർത്ഥത്തിൽ സി കെ ജി കോളേജിൽ ആരാണ് പരാജയപ്പെട്ടത് സി കെ ജി കോളേജിൽ പരാജയപ്പെട്ടത് കെ എസ് യു ആണ് അവിടെ ഒമ്പത് മേജർ സീറ്റിൽ ഒരു സീറ്റിൽ മാത്രമേ എസ് എഫ് ഐക്ക് പരാജയമുണ്ടായിട്ടുള്ളൂ ബാക്കി എട്ട് സീറ്റിലും വിജയിച്ച് ആ കോളേജ് യൂണിയൻ നേടിയത് എസ് എഫ് ഐ ആണ് എന്നാൽ തൊട്ടടുത്ത് എം എസ് എഫിൻ്റെ കോട്ടയായിട്ടുള്ള മറ്റൊരു കോളേജുണ്ട് ആ കോളേജിന്റെ പേര് സിൽവർ കോളേജ് എന്നാണ് അത് പൂർണ്ണമായിട്ടും ലീഗിന്റെയും യു ഡി എഫിന്റെയും നിയന്ത്രണത്തിലുള്ള കോളേജാണ് ആ കോളേജിൽ കാലങ്ങളായി വിജയിച്ചു വരുന്ന എം എസ് എഫിന് കെ എസ് യുവിന് ചില സീറ്റുകളിൽ കനത്ത തിരിച്ചടി ഉണ്ടായി അവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ എസ് എഫ് ഐ ആണ് വിജയിച്ചത് അതിനെ തുടർന്ന് അവിടെ അവർ ബോധപൂർവം സംഘർഷമുണ്ടാക്കി കോളേജ് തന്നെ അടിച്ചു തീർക്കുന്ന നില അവിടെ ഉണ്ടായി അപ്പം അതിന്റെ എല്ലാം മറവിൽ യു ഡി എഫ് ഒരു ഹർത്താലിന് അവിടെ ആഹ്വാനം ചെയ്യുക ആ ഹർത്താലിന്റെ മറവിൽ പേരാമ്പ്രയിലെ പഞ്ചായത്ത് ഓഫീസിൽ കയറി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ആളെ ക്രൂരമായി മർദ്ദിക്കും സ്വാഭാവികമായിട്ടും പേരാമ്പ്ര പോലുള്ളൊരു പ്രദേശത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റാൽ ജനങ്ങളാകെ ഇറങ്ങുമല്ലോ അങ്ങനെ നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെ ഇറങ്ങിക്കൊണ്ട് അവിടെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത പ്രകാരമാണ് മുൻകൂട്ടി പ്രഖ്യാപിച്ച പ്രതിഷേധമാണ് ആ പ്രതിഷേധം തടസ്സപ്പെടുത്താൻ വേണ്ടി ഷാഫിയും സംഘവും ഷോയുമായി ഇറങ്ങുക എപ്പോഴാണ് ഷാഫി അവിടെ എത്തുന്നത് എൽ ഡി എഫിൻ്റെ പ്രകടനം നടന്ന് ആ പ്രകടനത്തിന് നേരെ യു ഡി എഫിൻ്റെ ആളുകൾ സംഘർഷമുണ്ടാക്കാൻ പ്രകടനമായി വരുന്നു പോലീസ് നടുക്ക് നിൽക്കുന്നു സ്വാഭാവികമായിട്ടും പോലീസ് നടയണ്ടേ അപ്പോൾ എൽ ഡി എഫിൻ്റെ ആളുകൾ പറഞ്ഞു ഷാഫി വരും എന്ന് കേൾക്കുന്നുണ്ട് ഷാഫി വന്നാൽ അവിടെ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും എന്ന് പറയാലോ അപ്പൊ എൽ ഡി എഫിന്റെ ആളുകളെല്ലാം ഷാഫിയുടെ കിണിയിൽ വീഴാതിരിക്കാൻ പിരിഞ്ഞുപോയി മാറി നിന്നു ഷാഫി അങ്ങ് കരുതിയത് പോലീസിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സംഘർഷമല്ല ഷാഫി ഉദ്ദേശിച്ചത് ഷാഫി ഉദ്ദേശിച്ചത് എൽ ഡി എഫിന്റെ പ്രകടനത്തിന് നേരെ ഇരച്ചു കയറുക അവിടെ സംഘർഷം ഉണ്ടാക്കുക എന്നായിരുന്നു പക്ഷെ അത് എൽ ഡി എഫിന്റെ പ്രവർത്തകരുടെ ആത്മസമയനം കൊണ്ട് ഷാഫിയുടെ ഈ കാഞ്ഞ ബുദ്ധി തിരിച്ചറിഞ്ഞത് കൊണ്ട് അത് നടന്നില്ല പിന്നെ അവിടെ പോലീസുമായി സംഘർഷത്തിൽ ഏർപ്പെടുകയാണ് ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ ഉണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ് ഷാഫി ഇതിനു മുന്നേയും ഒരുപാട് ഷോ കാണിച്ച ആളാണല്ലോ നമുക്കറിയാലോ ഷാഫിയും സംഘവും കരുതുന്നത് ഇങ്ങനെയുള്ള ചില ഷോ കാണിച്ച് യു ഡി എഫ് കേരളത്തിൽ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം മറികടക്കാം എന്നാണ് അതിൽ നിന്നും അങ്ങനെ എളുപ്പത്തിൽ മറികടന്ന് പോവാൻ യു ഡി എഫിന് കഴിയില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഉറപ്പപ്പെടുത്തുന്നത് എന്തൊക്കെയാ ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ അത് വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ പിരിച്ച പണം എവിടെ എന്ന ചോദ്യമാണ് ഷാഫി പച്ചക്കള്ളം പറഞ്ഞു ഒരു ഘട്ടത്തിൽ ഷാഫി പറഞ്ഞു നിങ്ങളുടെ മാധ്യമപ്രവർത്തല്ലേ പറഞ്ഞത് ഷാഫി പറഞ്ഞത് ഞങ്ങൾ ഗവൺമെന്റിനോട് സ്ഥലം ആവശ്യപ്പെട്ടു ഗവൺമെൻറ് സ്ഥലം തന്നില്ല എന്നാണ് ഉടൻ തന്നെ റവന്യൂ മന്ത്രി ചോദിച്ചു ആരോട് ആവശ്യപ്പെട്ടു എന്ത് രേഖയുണ്ട് കാണിക്കാൻ ഷാഫിക്ക് പിന്നെ അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല രാഹുൽ മാങ്കൂട്ടത്തോട് യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വെച്ച് ആളുകൾ ചോദിച്ചു എല്ലാം പിരിച്ച കോടികൾ കോടികളെവിടെ വിവിധ ചലഞ്ചുകൾ വഴിയും വിദേശത്ത് പോയിട്ടും എൻ ആർ ഐ അവരുടെ അനുഭാവികളെ വെച്ചെല്ലാം പിരിച്ച കോടികളെവിടെ പിന്നെയാണ് പൊതുസമൂഹത്തിന് മനസ്സിലായത് പിരിച്ചെടുത്ത കോണിക കോടികൾ ഗർഭചിത്രം നടത്താനും ബാംഗ്ലൂരിലേക്ക് പോവാനും കേസുകൾ സെറ്റിൽ ചെയ്യാനും വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നല്ലേ ആളുകൾക്ക് മനസ്സിലായത് അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇമാതിരി പൊറാട്ട് നാടകങ്ങൾ കളിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു അധപ്പതര് നോക്ക് കേരളത്തിലെ കോൺഗ്രസ് ഷാഫിയുടെ ഫാൻസ് അസോസിയേഷനായി മാറുന്നു എന്തൊരു നാണക്കേടാണ് എന്തെല്ലാം തമ്മാടിത്തമാണ് ഈ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ക്രിമിനൽ സംഘമാണ് ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് കേരളത്തിലെ കോൺഗ്രസിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ പുതിയ പുതിയ ക്യാപ്സൂളുകൾ അത് ഷാഫി ഷോയായിട്ട് ഇറക്കാൻ നോക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല അതുകൊണ്ട് ഇതിനെ മുൻനിർത്തിയിട്ട് കേരളത്തിലാകെ സംഘർഷമുണ്ടാക്കി ഞങ്ങൾ അങ്ങ് ഭയപ്പെടുത്തി കളയാം എന്നൊന്നും ഷാഫി കരുതണ്ട ഇന്നലെ കോഴിക്കോടും വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ ചില പ്രചരണ ബോർഡുകൾ ഞങ്ങളുടെ കൊടിമരം ഇതെല്ലാം പിഴുതെറിയുക നശിപ്പിക്കുക ഇതൊക്കെയാണ് ഇന്നലെ രാത്രി നടത്തിയിട്ടുള്ള ഷോ ഇമാതിരി ഷോയുമായി വന്നാൽ കനത്ത നിലയിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരും ശക്തമായി പ്രതിരോധിക്കേണ്ടി വരും അങ്ങനെ കേരളത്തിൽ ഒരു സംഘർഷം രൂപപ്പെട്ടാൽ അതിന് ഉത്തരവാദി പൂർണ്ണമായിട്ടും ഷാഫിയും കോൺഗ്രസുമായിരിക്കും അതുകൊണ്ട് ഷാഫിയുടെ ഷോ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് പിന്നെ ഒരു പ്രശ്നം കേരള സർവകലാശാല അതുപോലെ തന്നെ കാലിക്കറ്റ സർവകലാശാല വിവിധ കോളേജുകളിൽ എലക്ഷൻ നടന്നു നിങ്ങൾ കഴിഞ്ഞ തവണ കെ എസ് യു ജയിച്ച കോളേജുകളെ മുൻനിർത്തിയിട്ട് വലിയ വാർത്ത കൊടുത്തിരുന്നു ഇത്തവണ എന്താ സ്ഥിതി മഹാഭൂരിപക്ഷം വരുന്ന കോളേജുകളും എസ് എഫ് എയുടെ നിയന്ത്രണത്തിലേക്ക് വന്നു എം എസ് എഫുകാരൻ പിടിച്ച ബാനറിൽ കെ എസ് യുവിനെ തോൽപ്പിച്ചിരിക്കുന്നു അല്ലേ അതല്ലേ എം എസ് എഫ് കാരൻ പിടിച്ചത് എം എസ് എഫ് കാരൻ പരാജയപ്പെട്ട കോളേജിൽ കെ എസ് യു കാരൻ പിടിച്ച ബാനർ എം എസ് എഫ് പരാജയപ്പെട്ടിരിക്കുന്നു കേരളത്തിൽ വർഗീയതക്കെതിരായ വിജയം എന്താ വർഗീയതക്കെതിരായ വിജയം എന്ന് പരസ്പരം അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് അപ്പം യു ഡി എഫിലെ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ തന്നെ കടുത്ത സംഘർഷവും വലിയ അഭിപ്രായ വ്യത്യാസവുമാണ് അതിൻ്റെ ജാള്യതയുമുണ്ട് അപ്പം അതിൽ നിന്നും ആളുകളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കൂടിയാണ് ഷാഫിയുടെ ഷോ എന്ന് ആളുകൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല പിന്നെ പ്രമോദിനെ ആക്രമിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് എന്താ കാരണം അവിടെ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം പേരാമ്പ്ര പഞ്ചായത്തില ആ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കോൺഗ്രസ് അനുഭാവി കിട്ടിയ വീട് ആ വീട് ഷാഫി പോയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു ഒരു എം ബി എ നിലയിൽ ഷാഫി പോകുന്നതിൽ ഉദ്ഘാടനം ചെയ്തോ തെറ്റില്ല പക്ഷെ അത് അത് എന്ത് പേരിലാണ് ഉദ്ഘാടനം ചെയ്തത് കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു കൊടുത്ത വീട് എന്ന് പറഞ്ഞു ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഖജനാവിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കോൺഗ്രസ്സുകാർ നിർമ്മിച്ച വീട് എന്ന് പറഞ്ഞ് ഷാഫി നാണമില്ലാതെ പോയി ഉദ്ഘാടനം ചെയ്തു പേരാമ്പ്രയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പിറ്റേ ദിവസം പത്രസഭയിൽ നടത്തിയിട്ട് പറഞ്ഞു ഇത് ഷാഫിയുടെ പാർട്ടി ഉണ്ടാക്കി കൊടുത്ത വീടല്ല ഇത് പഞ്ചായത്ത് നിർമ്മിച്ച വീടാണ് ഷാഫി ഇളഭ്യനായി അതിന്റെ പക കൂടി ഷാഫിയുടെ ഉണ്ടായിരുന്നു അപ്പൊ ഇയാളെ ആക്രമിക്കാൻ ഓഫീസിൽ കയറി ആക്രമിക്കാൻ പ്രേരണയായത് ഷാഫിയുടെ ഈ ലൈഫ് പദ്ധതി സംബന്ധിച്ച ഷോ കോൺഗ്രസ് വീടാക്കി മാറ്റിയ ഷോ പൊളിഞ്ഞു പോയതുകൊണ്ടാണ് അതിൻ്റെ പ്രതികാരം കൂടി ഇതിന് പിന്നിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഷാഫിയും സംഘവും കേരളത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ ഉന്നയിച്ച് ജനങ്ങളുടെ കടുത്ത പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികെട്ട ഷോയും കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ് അതുകൊണ്ട് കഞ്ഞിക്കുഴിയിൽ സതീശന്മാർക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇടമില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട് നിങ്ങൾ വാർത്താ മാധ്യമ സംഘം അത്തരം കാര്യങ്ങളിലേക്ക് ക്യാമറ നെട്ടേണ്ടതുണ്ട് ഇവിടെ ഇപ്പോൾ ചില ചാനലുകളുണ്ടല്ലോ റിപ്പോർട്ടർ ടി വി ഉൾപ്പെടെയുള്ള ആൾ ആൾ റിപ്പോർട്ടർമാരും ഇവിടെ ഉണ്ടല്ലോ എന്തായിരുന്നു മേപ്പയ്യൂരിൽ ഈ ഷാഫിയുടെ ഇതേ ഗുണ്ടാസംഘം റിപ്പോർട്ടർ ചാനലിനോട് ആക്രോശിച്ചത് അവിടെ റിപ്പോർട്ടർ സംഘത്തെ അങ്ങോട്ട് കയറ്റി വിട്ടിരുന്നോ അപ്പോൾ ഇതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് ഷാഫി അവിടെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടാ സംഘത്തെ നയിക്കുന്ന ഗുണ്ടാപ്പടയുടെ നേതാവായിട്ട് കൂടി മാറിയിരിക്കുകയാണ് ഗുണ്ടാപ്പടയുടെ നേതാവാണ് അഞ്ചര ആറ് മണിക്ക് പ്രകടനം അവസാനിച്ചു ഷാഫി വരുന്ന ഏഴരക്കാണ് ആ സമയം വരെ യു ഡി എഫുകാർ റോഡ് ഉപരോധിച്ചു റോഡ് ഉപരോധിച്ച് നിർക്കുകയാണ് പോലീസ് അങ്ങേയറ്റത്തെ ആത്മസമയം പാലിച്ചു എന്നാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് നമ്മുടെ ഷാഫിയുടെ ഷോ തിരിച്ചറിയണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് പോലീസ് ലാത്തിവച്ച് തല്ലി എന്നതായിരുന്നു ഇന്നലെ കോൺഗ്രസ്കാർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം എസ് പിന്നെ സംഭവിച്ചിട്ടില്ല ഇപ്പോ തല്ലുന്ന ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കണം അതിലേ റൂറൽ എസ് പിന്നത് അവിടെ ലാത്തിച്ചാർജ്ജ് നടന്നിട്ടില്ല എന്നാണ് ചാർജ് നടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവണം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ച് പറയണം അവിടെ സംഘർഷനിധി കണക്കിലെടുത്തുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല റൂറൽ എസ് പി പറഞ്ഞതിൽ തെറ്റില്ല പിന്നെ നിങ്ങൾ ആ ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവുമല്ലോ വഴിയിൽ കൂടി നടന്നു പോകുന്ന ഷാഫിക്ക് ആണോ കിട്ടിയത് അല്ല അവിടെ ഏതെങ്കിലും പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന ഷാഫിക്ക് ആണോ കിട്ടിയത് അവിടെ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗുണ്ട ലീഗിന്റെ ഗുണ്ട വീഡിയോ ദൃശ്യം നോക്കിയാൽ മനസ്സിലാവും അയാൾ ഉൾപ്പെടെ പോലീസുമായി ആക്രോശിക്കുന്നു പോലീസിനെ അങ്ങോട്ട് അടിക്കുന്നു ചവിട്ടുന്നു പോലീസിന്റെ മുഖത്തേക്ക് തുപ്പുന്നു അപ്പൊ പിന്നെ പോലീസ് നോക്കി പോലീസ് അവരെ അവിടുന്ന് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുമല്ലോ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് അവരുടെ ആഗ്രഹം ഇടതുപക്ഷം പ്രഖ്യാപിച്ച് നടത്തിയിട്ടുള്ള പ്രതിഷേധ പ്രകടനത്തിന് നേരെ അവരും പെട്ടെന്ന് പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചു വരികയാണ് അപ്പൊ രണ്ട് പ്രകടനവും കൂട്ടിമുട്ടിയാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താ ഷാഫിയാദാണ് പ്ലാൻ ചെയ്തത് പക്ഷെ ഭാഗ്യവശാൽ പോലീസ് അതിന്റെ നടുക്ക് നിന്നു ഇടതുപക്ഷത്തിന്റെ ആളുകൾ അവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഞാനിപ്പോ അവിടെ വിളിച്ചപ്പോൾ അവിടുത്തെ എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞത് ഞങ്ങളുടെ പ്രകടനം ഞങ്ങൾ നേരത്തെ പിരിച്ചു വിട്ടു എന്നാണ് നിങ്ങളത് നോക്കണം അവിടെ എന്ത് എന്തുകൊണ്ട് പിരിച്ചു വിട്ടു എന്താ അവിടെ നമ്മുടെ സിഹാക്കളോട് പറഞ്ഞത് ഷാഫി വരുന്നുണ്ട് അവൻ പല ഷോയും കാണിക്കും മനസ്സിലായില്ലേ ഷാഫി വരുന്നുണ്ട് അവന്റെ ഷോ കാണിക്കും അവൻ പല നമ്പറും ഇറക്കും എലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ് അതുകൊണ്ട് അവന്റെ ഷോയിൽ അവന്റെ നമ്പറിൽ നമ്മുടെ സിഖാക്കൾ കുടുങ്ങരുത് പിരിഞ്ഞു പോകണം അങ്ങനെയാ പിരിഞ്ഞു പോയത് അല്ലാതെ കോൺഗ്രസിൻ്റെ ആളുകളെ നേരിടാൻ അവിടെ പോലീസ് മാത്രമല്ല ഞങ്ങളെ ഞങ്ങളുടെ ഉണ്ട് കഴിയാത്തതുകൊണ്ടല്ല പക്ഷെ ഇമ്മാതിരി ഷോയിൽ വീണ് പോവരുത് ഇത് ഷാഫിയുടെ നമ്പറാണ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫിൻ്റെ ആളുകളുമായിട്ട് അവർ സംഘർഷം ഇല്ലാതിരുന്നത് യഥാർത്ഥം അവിടെ സംഘർഷം ഉണ്ടാവേണ്ടത് അങ്ങനെ ഞങ്ങളുടെ ആളുകളുമായിട്ടല്ലേ ഞങ്ങളുടെ ഒരാളുമായിട്ട് അവിടെ സംഘർഷം ഉണ്ടായിട്ടില്ല അപ്പം ഞങ്ങളുമായി ഉണ്ടാക്കാൻ നിശ്ചയിച്ച സംഘർഷം മുടങ്ങിപ്പോയി അതിന്റെ പ്രതികാരം എന്നോണം അതിന് തടസ്സം എന്താ പോലീസിനെ പിന്നെ നേരിടലായി വരെ പഴിപാടി അപ്പം അങ്ങനെയാണ് അവിടെ ഉന്തും തള്ളും ബഹളവും ഉണ്ടായത് ചിലപ്പോൾ കൈ തട്ടിയിട്ടുണ്ടാവാം കാരണം മൂക്കിൻ്റെ എലിനൊക്കെയുള്ള വലി പിന്നെ അതിൻ്റെ ബലമൊക്കെ നമുക്കറിയാലോ പിന്നെ കേരളത്തിൽ കേരളത്തിലാദ്യമായിട്ടാണോ ഒരു ജനപ്രതി അടി കിട്ടുന്നത് അതിന് അടി കിട്ടിയെങ്കിൽ തന്നെ നിങ്ങൾ ഓർമ്മിക്കേണ്ട നിങ്ങളുടെ പഴയ വിഷ്വൽസൊക്കെ എടുത്ത് നോക്കണം എത്ര ക്രൂരമായിട്ടാണ് ഇടതുപക്ഷത്തിൻ്റെ എസ് എഫ് ഐയുടെ ഡി വൈ എഫ്ഐയുടെ ആളുകളെല്ലാം പോലീസ് നേരിട്ടത് അതെല്ലാം പോട്ടെ നമ്മുടെ ശിവദാസ എന്ന് പറയുന്ന സിഖാവ് കേരളത്തിൻ്റെ മുൻ മന്ത്രി ആ വന്ധ്യവയോധികനായ ശിവദാസ മേനോനെ മുത്തങ്ങാ സമരത്തിന്റെ ഭാഗമായിട്ട് പാലക്കാട് ടൗണിൽ വെച്ച് എത്ര ക്രൂരമായി വർദ്ധിച്ചിരുന്നു ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ നിങ്ങൾ ചില ചാനലുകൾ മത്സരിച്ച് കാണിക്കുന്ന വിഷ്വലിൽ തന്നെ എന്തെങ്കിലും വ്യക്തതയുണ്ടോ എന്തെങ്കിലും വ്യക്തതയുണ്ടോ അതങ്ങ് ഊഹിക്കുകയാണ് ഞാനത് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല അപ്പൊ ഏതായാലും ഷാഫി വളരെ ബോധപൂർവം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് കോൺഗ്രസിന്റെ പ്രതിസന്ധി മറികടക്കാൻ നടത്തുന്ന നാടകമാണ് ഈ നാടകം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഒന്നുകൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് വാണിയംകുളത്ത് ഡി വൈ എഫ്ഐയുടെ മുൻ പ്രവർത്തകനായിട്ടുള്ള ഒരാൾക്ക് മർദ്ദനമേറ്റു എന്ന വാർത്തയുണ്ട് അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട കാർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സംഘടനാപരമായ പരിശോധന ഉണ്ടാവും നടപടികൾ ഉണ്ടാവും അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കറിയാവുന്നത്ര കാര്യം ഞങ്ങൾക്കറിയില്ലല്ലോ അപ്പം മാധ്യമ പ്രവർത്തകർക്ക് ഷാഫിയെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് നിരവധി വാർത്തകൾ നിങ്ങൾ പുറത്തുവിടാത്ത കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഒന്ന് നോർമലൈസ് ചെയ്ത് പതുക്കെ പതുക്കെ രംഗത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള നാടകം കൂടിയാണിത് ഇത് മാങ്കൂട്ടത്തെ ഉൾപ്പെടെ വെളുപ്പിച്ചെടുക്കാനുള്ള നാടകമാണ് പക്ഷെ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട് വയനാട് വേണ്ടി പിരിച്ച പണം എവിടെ മുപ്പത് വീട് എവിടെ ഒടുവിൽ വയനാട് വാർഷികമായിട്ടുള്ള ജൂലൈ മുപ്പതാം തീയതി രാഹുലെ യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഒരു ചാനലിൽ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ അവിടെ ഭൂമി എടുത്തിട്ടുണ്ട് എന്നാണ് ഭൂമി എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് സർവേ നമ്പർ ഏത് വില്ലേജ് ഓഫീസ് ഇതൊക്കെയല്ലേ വയനാട്ടിലെ ആളുകൾ ചോദിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഷാഫിയുടെ ഈ ഷോ കൊണ്ട് കോൺഗ്രസ് നേരെ സാധാരണ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇല്ലാതാവില്ല അതുകൊണ്ട് ഷാഫി എത്ര ഷോ കാണിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലും പെർമട്ടിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല ഷാഫി എത്ര ഷോ കാണിച്ചാലും അവർ അകപ്പെട്ട രാഷ്ട്രീയമായ പ്രതിസന്ധി അവർക്ക് മറികടക്കാൻ കഴിയില്ല